അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
അള്ളാഹു പോലും അത്ഭുതപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഞാനൊന്ന് നിങ്ങളോട് പറയട്ടെ. അള്ളാഹു അത്ഭുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്ഭുതപ്പെടും, തീർച്ചയാണ്. നിങ്ങളൊന്ന് കേൾക്കാൻ തയ്യാറാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മസ്ജിദുൻ നബവിയിലാണ് സംഭവം നടക്കുന്നത്. മസ്ജിദ് നബവിയിൽ ഇശാ നമസ്കാരം കഴിഞ്ഞു. സ്വഹാബത്തിൽ മിക്ക ആളുകളും അവരുടെ വീടുകളിലേക്ക് തിരിച്ചുപോയി. പ്രവാചകനോടുകൂടെ ചുരുക്കം ചില സ്വഹാബത്ത് മാത്രമാണ് പള്ളിയിലുള്ളത്. പ്രവാചകൻ അവരോട് ദീനിയായ വിഷയങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപരിചിതനായ ഒരാൾ പള്ളിയിലേക്ക് കയറി വന്നു. ഏതോ വഴിയാത്രക്കാരനാണ്. അയാളുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, വല്ലാത്ത ക്ഷീണം പ്രകടമാകുന്നുണ്ട്. യാത്രയുടെ ക്ഷീണവും ശക്തമായ വിശപ്പും അയാളെ വല്ലാതെ അസ്വസ്ഥമാക്കിയിരിക്കുന്നു. മുത്തുനബിയുടെ ചാരത്ത് വന്ന് അയാൾ മുഖവുരകളൊന്നുമില്ലാതെ ആമുഖങ്ങളൊന്നുമില്ലാതെ മുത്തുനബിയോട് കാര്യം അവതരിപ്പിച്ചു. നബിയെ, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി. അതിഥിയാണ് മുത്തുനബിയുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. മുത്തുനബിയുടെ പള്ളിയിലേക്ക് വന്നിട്ട് പറയുന്നു, മുത്തുനബിയുടെ അപരിചിതനായ ഒരാൾ, എനിക്ക് വല്ലാത്ത വിശപ്പുണ്ട്, ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട്. പ്രവാചകന് വല്ലാത്ത വിഷമം തോന്നി, പ്രയാസം തോന്നി. പെട്ടെന്ന് തന്നെ തൻ്റെ വീട്ടിലേക്ക് ഓടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ഭാര്യമാരുടെ വീട്ടിലും മാറി മാറി കയറി നോക്കി. അവിടെയെല്ലാം ഇന്ന് പട്ടിണിയാണ്. നോക്കൂ നിങ്ങൾ, മുത്തുനബിയുടെ വീടുകളിലൊക്കെ അന്നത്തെ ദിവസം പട്ടിണിയായിരുന്നു. വെള്ളം മാത്രമായിരുന്നു അവരുടെയെല്ലാം ഭക്ഷണം. അന്നത്തെ ഭക്ഷണം അവർക്ക് വെള്ളം മാത്രമായിരുന്നു എല്ലാ വീടുകളിലും. പ്രവാചകൻ വീട്ടിൽ മിക്ക ദിവസങ്ങളും അങ്ങനെയാണല്ലോ കടന്നുപോയിരുന്നത്. മുത്തുനബിയുടെ വീടുകളിൽ എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളും അങ്ങനെയാണ്. ഭക്ഷണങ്ങളൊന്നും പാകം ചെയ്യപ്പെടാത്ത 2 മാസങ്ങൾ പ്രവാചകന്റെ വീട്ടിൽ കടന്നുപോയിട്ടുണ്ട്. ആ സമയങ്ങളിൽ വെറും വെള്ളവും കാരക്കയും മാത്രമായിരുന്നു അവരുടെ ഭക്ഷണം. വിശന്നു വലഞ്ഞ അതിഥിയെ വെറും വെള്ളം കൊടുത്ത് സൽക്കരിക്കാൻ അനുയോജ്യമല്ല. കാരണം വിശന്ന് വലഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്, വെള്ളം മാത്രം പോരാ. സാധാരണ ഇങ്ങനെ വരാറുള്ള പെട്ടെന്നുള്ള വിരുന്നുകാരെ പ്രവാചകൻ തന്നെയാണ് കൂട്ടിക്കൊണ്ടുപോകാറുള്ളത്. പക്ഷേ വീട്ടിൽ ഇന്ന് ആ അതിഥിക്ക് കൊടുക്കാൻ വെള്ളം മാത്രമേ ബാക്കിയുള്ളൂ. പ്രവാചകൻ ഇന്നത്തെ ഭക്ഷണവും വെള്ളവും മാത്രമാണ്. പള്ളിയിലേക്ക് തിരിച്ചു പോന്ന പ്രവാചകൻ മുഖത്ത് വല്ലാത്ത സങ്കടം പ്രകടമായി. കൂടെ നിന്ന അനുചരന്മാരോട് പ്രവാചകൻ ചോദിച്ചു, നിങ്ങളിൽ ആർക്കെങ്കിലും ഇദ്ദേഹത്തെ കൊണ്ടുപോയി നല്ല ഭക്ഷണം കൊടുക്കാൻ സാധിക്കുമോ? കൂട്ടത്തിലൊരു അൻസാരി തയ്യാറായി. അൻസാരികൾ പൊതുവെ സൽക്കാരപ്രിയരാണല്ലോ. പ്രവാചകനെയും മുഹാജിറുകളെയും സ്വഹാബികളെയും ഒക്കെ മാസങ്ങളോളം വിരുന്നൂട്ടിയവരാണ്. സ്വന്തം വീടുകൾ അവർ കൊഴിഞ്ഞുകൊടുത്തു. അനുസാരികളായ സ്വഹാബത്ത് തൻ്റെ ഭാര്യ, 2 ഭാര്യമാരുള്ളവർ അവരുടെ ഒരു ഭാര്യയെ മുഹാജിറായ സ്വഹാബിക്ക് വേണ്ടി ഞാൻ ത്വലാഖ് ചെല്ലാമെന്ന് പറഞ്ഞു. അങ്ങനത്തെ അൻസാരികൾ, ആ അൻസാരികളിൽപ്പെട്ട ഒരു അൻസാരി പറഞ്ഞു, നബിയെ ഞാൻ കൊണ്ടുപോകാം.
അങ്ങനെ ആ സ്വഹാബി തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അൻസാരിയായ സ്വഹാബി വലിയ സന്തോഷത്തിലാണ്. കാരണം മുത്തുനബിയുടെ അതിഥിയായി വന്നയാളെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഭക്ഷണം വിളമ്പാൻ കിട്ടിയ വലിയ ഒരു ഭാഗ്യമാണ്. ആ അൻസാരിയായ സ്വഹാബി തൻ്റെ വീട്ടിലേക്ക് സന്തോഷത്തോടുകൂടി ഓടിച്ചെന്നിട്ട് പറഞ്ഞു, പ്രിയതമേ, നമുക്കിന്നൊരു അതിഥിയെ കിട്ടിയിട്ടുണ്ട്, മുത്തുനബിയുടെ അതിഥിയാണ്. ഇത് കേട്ടപാടെ ആ അൻസാരിയായ സ്വഹാബിയുടെ ഭാര്യ സ്തംഭിച്ചു നിൽക്കുന്നു. അൻസാരിയായ സ്വഹാബി ചോദിച്ചു, എന്ത് പറ്റി നിനക്ക്? നീയൊന്നും മറുപടി പറയുന്നില്ലല്ലോ, സന്തോഷം കാണുന്നില്ലല്ലോ. അപ്പോൾ ആ ഭാര്യ പറയുകയാണ്, ക്ഷമിക്കണം പ്രിയപ്പെട്ടവരെ, ഇന്നിവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കാനുള്ള സാധനങ്ങളും ഇവിടെയില്ല. നമ്മുടെ ചെറിയ രണ്ട് മക്കൾ കരഞ്ഞപ്പോൾ അവരാശ്വസിപ്പിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കിയ അല്പം ഭക്ഷണം മാത്രമാണ് ഇവിടെയുള്ളത്. അത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ ബാക്കിയൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്ത് നമ്മൾ കൊടുക്കും ഈ അതിഥിക്ക്? അൻസാരി പറഞ്ഞു, ഇത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വിരുന്നുകാരനാണ്, ഭക്ഷണം കൊടുക്കലാണ് നമുക്ക് പ്രധാനം. അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് ഏറ്റുവാങ്ങിയതാണ്. കുട്ടികൾക്ക് നീ വല്ലതും കുട്ടികളെ നീ വല്ലതും പറഞ്ഞ് ആശ്വസിപ്പിക്കൂ. നമുക്ക് ആ ഭക്ഷണം ഇനി വിളമ്പി വെക്ക്, നമുക്ക് അതിഥിക്ക് കൊടുക്കാം, കുട്ടികളെ ഒന്ന് ആശ്വസിപ്പിക്ക്. പക്ഷേ രണ്ടു പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണമില്ലല്ലോ. നിങ്ങളിരിക്കും, കൂടെ അതിഥിയും ഇരിക്കും. ഒരാൾക്കുള്ള ഭക്ഷണമേ അതിഥിക്കുള്ള ഭക്ഷണമേ ഉള്ളൂ. ഭാര്യ ആവലാതി പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഏതായാലും അതിഥിയുടെ മുന്നിൽ വെച്ച് കഴിക്കാതിരുന്നാൽ അതിഥിയും കഴിക്കില്ല. നിങ്ങൾ ഭർത്താവായി നിങ്ങൾ അതിഥിയുടെ കൂടെ ഇരിക്കാതിരുന്നാൽ അവരും കഴിക്കാൻ സാധ്യതയില്ല. അദ്ദേഹം അതിനൊരു ഉപായം കണ്ടെത്തി. നീ ഭക്ഷണം വിളമ്പി വെക്ക്, നമുക്ക് നോക്കാം. അങ്ങനെ രണ്ടുപേരെയും, ആ അതിഥിയും അതുപോലെ തന്നെ അൻസാരിയായ സ്വഹാബിയും വീട്ടിലേക്ക് കയറി. രണ്ടുപേരും ഭക്ഷണം വിളമ്പി. ഭക്ഷണം വിളമ്പാൻ തയ്യാറായി നിൽക്കുന്ന ഭാര്യ ഭക്ഷണം വിളമ്പിയതിനു ശേഷം ഭാര്യയോട് പറഞ്ഞു, നീ വിളക്കണച്ചാൽ മതി, നീ വിളക്കണച്ചാൽ മതി, ഞങ്ങൾ രണ്ടുപേരും ഇരിക്കാം. ഇരുന്നതോടുകൂടി നീ വിളക്കണക്കണം. അതോടുകൂടി അൻസാരിയായ സ്വഹാബി ഭക്ഷണം കഴിക്കാതെ ഇരിക്കും. മറ്റു അതിഥിയായി വന്നയാൾ നന്നായി ഭക്ഷണം കഴിക്കും. അൻസാരിയായ സ്വഹാബി ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്നായിരിക്കും അതിഥിയുടെ ചിന്ത. അങ്ങനെ രണ്ടുപേരും ഇരുന്നു. അൻസാരിയായ സ്വഹാബിയും അതിഥിയും ഇരുന്നു, കൂടെ ഭാര്യയും. ഭാര്യയോട് പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും ഭക്ഷണം കഴിക്കുന്നതായി അഭിനയിക്കാം. നമ്മുടെ പാത്രത്തിൽ ഭക്ഷണമുണ്ടോ എന്ന് ഇരുട്ടിൽ കാണുകയില്ലല്ലോ. മൂന്നുപേരും ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ അറിയാതെ വിളക്കണച്ചു ഭാര്യ. മൂന്നുപേരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പക്ഷേ യഥാർത്ഥത്തിൽ രണ്ടുപേർ ഭക്ഷണം കഴിക്കുന്നില്ലായിരുന്നു. അതിഥി മാത്രമാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. അതിഥി നന്നായി ആസ്വദിച്ചു കഴിച്ചു, വിളക്കില്ലെങ്കിലും ആസ്വദിച്ചു കഴിച്ചു. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ വയറ് നിറച്ച് കഴിച്ചു. രണ്ടുപേർ കഴിച്ചിട്ടില്ല, ഒരാളെ കഴിച്ചിട്ടുള്ളൂ. കുട്ടികൾ പട്ടിണിയാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് അന്ന് രാത്രി അവർ അവിടെ അന്തിയുറങ്ങി സുബഹിക്ക് ചെല്ലുകയാണ് ഈ സ്വഹാബി. മുത്തുനബിയുടെ ചാരത്തേക്ക് ചെന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബഹിക്ക് പള്ളിയിൽ വെച്ച് ഈ സ്വഹാബിയെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നലെ രാത്രി നിങ്ങളുടെ ഭാര്യയുടെ ത്യാഗത്തിന് മുന്നിൽ അള്ളാഹു പോലും അത്ഭുതപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ വിരുന്ന് അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, മുത്തുനബിയുടെ അതിഥിയെ സ്വീകരിച്ച ഈ മനുഷ്യനെ കണ്ട്, സ്വഹാബിയെ കണ്ട്, സ്വഹാബിയുടെ ഭാര്യയെ കണ്ട്, തൻ്റെ മക്കൾക്ക് കൊടുക്കാൻ എടുത്തു വെച്ച ഭക്ഷണം പോലും അതിഥിക്ക് കൊടുത്ത ഈ സ്വഹാബിയുടെ ത്യാഗത്തിന് മുൻപിൽ, സ്വഹാബിയത്തായ ഈ ഉമ്മയുടെ ത്യാഗത്തിന് മുൻപിൽ അള്ളാഹു പോലും അത്ഭുതപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, അതിഥികളെ സ്നേഹിക്കണം, സൽക്കരിക്കണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ.